There is five zero nine
hi hello അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഡെയിലി യൂസിന് ഇടാൻ പറ്റിയ നല്ല അടിപൊളി ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലും അതുപോലെ എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇനി ഓരോന്നിന്റെയും നോക്കാം. അപ്പൊ ഫസ്റ്റ് വൺ വരുന്ന ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഈ ഒരു ചുരിദാർ സെറ്റാണ്. അപ്പൊ ഇത് കോട്ടണിലാണ് വരുന്നത്, കോട്ടൺ മിക്സിങ്ങിലാണ് ഇത് വരുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ വരുന്നത്. ഷാളും അത്യാവശ്യം നല്ല ലെങ്തും വിത്തിലൊക്കെ തന്നെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽസിലാണ് ഇത് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് ത്രെഡ് വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. ഇതിന്റെ ചെസ്റ്റ് റൗണ്ട് വരുന്നത് ഒരു ഫോർട്ടി ഫോർ ഇഞ്ചസിനും ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി ഇഞ്ചസിലാണ് വരുന്നത്. അതുപോലെ സ്ലീവ് ലെങ്ത് വരുന്നത് ഒരു പതിനഞ്ച് ഇഞ്ചസിലാണ് ഇതിന്റെ സ്ലീവ് ലെങ്ത് വരുന്നത്.
Center
അപ്പൊ വിത്തൗട്ട് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഇതെല്ലാം വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. അപ്പൊ ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഒരു മുപ്പത്തിയേഴ് മുപ്പത്തെട്ട് ഇഞ്ചസിലാണ് ബോട്ടം ലെങ്ത് വരുന്നത്. ഷാള് വരുന്നത് ടു മീറ്ററിലാണ് ഷാള് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഷാള് വരുന്നത്. ഷാളിന്റെ ലെങ്ത് വരുന്നത് ടു മീറ്റേഴ്സിലാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. യെല്ലോ ഷെയ്ഡിലായിട്ടാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഡബിൾ എക്സൽ സൈസിലാണ് വരുന്നത്. ഇങ്ങനെയാണ് നല്ലൊരു യെല്ലോ ഷെയ്ഡായിട്ടാണ് ഇത് വരുന്നത്. ഷാള് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ലെങ്ത്തിലും വിത്തിലൊക്കെ തന്നെയാണ് ഷാള് വരുന്നതും. അപ്പൊ അടുത്ത കളർ നല്ലൊരു പിങ്ക് ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇതിന്റെ സൈസും ഡബിൾ എക്സൽ സൈസിലാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് റൗണ്ട് വരുന്നത് ഒരു ഫോർട്ടി ഫോറും ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി ഇഞ്ചസിലാണ് ലെങ്ത് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് ആയിട്ടാണ് ഇത് വരുന്നത്. ഗ്രീൻ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇതില് പ്ലാസ്റ്റിക് മിറർ ആണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ് വരുന്നത്. ചെസ്റ്റ് റൗണ്ട് വരുന്നത് ഒരു ഫോർട്ടി ടു, ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി ഇഞ്ചസിലാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇത് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള കളേഴ്സ് ആണ് വരുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഒരു മുപ്പത്തെട്ട് ഇഞ്ചസിലാണ് വരുന്നത്. ഷാള് വരുന്നത് ഇങ്ങനെ ടു മീറ്റേഴ്സിലാണ് ഷാള് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം.
So
അപ്പൊ ഡെയിലി യൂസിനൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ത്രീ പീസ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ അല്ല കേട്ടോ, കോട്ടൺ മിക്സിങ്ങിലാണ് ഇത് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ഇത് നല്ല ത്രെഡ് വർക്കാണ് വരുന്നത്. തലയിലൊക്കെ ഇട്ട് കണ്ടാൽ നല്ല ഒതുങ്ങി കിടക്കുന്ന ഷാളായിട്ടാണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽസിലാണ് വരുന്നത്. കാണുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ് ഇതും വരുന്നത്. അത് ഇതിന്റെ സൈസ് വരുന്നതും എക്സൽ സൈസിലാണ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് കളർ നോക്കാം. ഇത് നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ യോക്കിലായിട്ടും ഇതുപോലെ തന്നെ നല്ല മെഷീൻ ത്രെഡ് വർക്കാണ് വരുന്നത്. അതുപോലെ സീക്വൻസ് വർക്കാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നതും എക്സൽ സൈസിലാണ്. ചെസ്റ്റ് റൗണ്ട് വരുന്നത് ഒരു ഫോർട്ടി ടു, ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി ഇഞ്ചസിലാണ് വരുന്നത്. അത് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തെട്ട് ഇഞ്ചസിലാണ് ബോട്ടം ലെങ്ത് വരുന്നത്. ഷാള് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഭംഗിയുള്ള കളേഴ്സ് ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്.
നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഡെയിലി യൂസിനാണെങ്കിലും അതുപോലെ ഓഫീസ് വെയർ ആയാലും കോളേജ് വെയർ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചുരിദാർ സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അടുത്ത കളർ നോക്കാം. അപ്പൊ ഇതിന്റെ റേറ്റ് ആണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് അൻപത് രൂപയാണ്. ടി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അൻപത് രൂപയാണ് വരുന്നത്. ഇത് നല്ലൊരു യെല്ലോ ഷെയ്ഡായിട്ടാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് ഇതും വരുന്നത്. അപ്പൊ ഇതൊക്കെ സൈസ് വരുന്നത് എക്സൽ സൈസിലാണ് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു ത്രെഡ് വർക്കാണ് ഇതിന്റെ യോക്കിലായിട്ട് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ ഈ ഒരു കളേഴ്സിലാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നതും എക്സൽ സൈസിലാണ് വരുന്നത്. ഇതൊരു ബ്ലൂ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ യോക്കിലായിട്ടും പ്ലാസ്റ്റിക് മിറർ വർക്കാണ് ഇതിൽ യോക്കിലായിട്ട് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ ആയിട്ടുള്ള വരുന്നത്. അപ്പൊ നെക്സ്റ്റ് നല്ലൊരു പിങ്ക് ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതും നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. അപ്പൊ അടുത്ത കളർ ഒരു യെല്ലോ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെയൊക്കെ സൈസ് വരുന്നത് എക്സൽ സൈസിലാണ് വരുന്നത്. അപ്പൊ ഡി ടി ഡി സി ആണെങ്കിൽ പോസ്റ്റ് ആണെങ്കിൽ അൻപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ് ഈ ഒരു കളേഴ്സ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുള്ളായിട്ട് വരുന്നത്. അപ്പൊ കളേഴ്സ് ആണ് വരുന്നത്. നല്ലൊരു കളേഴ്സ് ആണ് ഇതും വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ തന്നെയാണ് ഇതും വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നതും എക്സൽ സൈസിലാണ് വരുന്നത്. ഷാളൊക്കെ നല്ല അത്യാവശ്യം നല്ല ലെങ്തിലുള്ളതാണ് ഷാള് വരുന്നത്. അങ്ങനെയാണ് ഇതിന്റെ ഷാള്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ആണ്. നല്ല പ്രിന്റിലൊക്കെ തന്നെയാണ് ഇതിന്റെ ഷാളും വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ സൈസ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പൊ നെക്സ്റ്റ് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇതും ത്രെഡ് വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കുമാണ് വരുന്നത്. അപ്പൊ ടോപ്പ് ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി ഇഞ്ചസിലാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. ചെസ്റ്റ് റൗണ്ട് വരുന്നത് ഒരു ഫോർട്ടി ടു ഇഞ്ചസിലാണ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നതും എക്സൽ സൈസിൽ തന്നെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പൊ അടുത്ത നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ യോക്കിലായിട്ട് നല്ലൊരു ത്രെഡ് വർക്കാണ് വരുന്നത്. ഏതാണോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പൊ അധികം വരുന്നത് എക്സൽ സൈസ് ആണ്. ഡബിൾ എക്സൽ സൈസ് കുറവുള്ളൂ വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ഭംഗിയുള്ള പ്രിന്റിലൊക്കെ തന്നെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽസ് ആണ് വരുന്നത്.
അപ്പൊ അടുത്ത കളർ ഇതാണ്. നല്ലൊരു കളേഴ്സ് ആണ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് വരുന്നത്. ഇതൊക്കെ വിത്തൗട്ട് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ അടുത്ത നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലായിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ സൈസിലാണ്. ഇതിന്റെ യോക്കിലായിട്ട് ഇതുപോലെ പ്ലാസ്റ്റിക് മിറർ വർക്കാണ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള കളേഴ്സും ആണ് വരുന്നത്. നല്ല ഇതിന്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡിലായിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ അടുത്ത കളർ നോക്കാം. ഇതൊരു പീകോക്ക് പച്ച കളറിലായിട്ടാണ് ഇത് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നതും എക്സൽ സൈസിലാണ് വരുന്നത്. ഇതിന്റെ യോക്കിലായിട്ടും അതുപോലെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ വരുന്നത്. അപ്പൊ ടോപ്പ് ലെങ്ത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, ഫോർട്ടി ഇഞ്ചസിലാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. ചെസ്റ്റ് റൗണ്ട് വരുന്നത് ഒരു ഫോർട്ടി ടു ഇഞ്ചസിലാണ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡ് ആയിട്ടാണ് ഇതും വരുന്നത്. ഇതിന്റെ യോക്കിലായിട്ട് മിറർ വർക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ കളർ വരുന്നത്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽസ് ആണ് വരുന്നത്. കോട്ടൺ മിക്സിംഗ് ആണ് വരുന്നത്. അപ്പൊ കളർ പോകുക ഒന്നും ചെയ്യില്ല. അടിപൊളി നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ആണ് വരുന്നത്. പ്രൈസും അത്യാവശ്യം നല്ലൊരു പ്രൈസിലാണ് വരുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു കളേഴ്സ് വരുന്നത്. എല്ലാം നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളിത് ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് വേഗം വേഗം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പൊ ഇത് കൊണ്ടുവരുമെന്ന് ഒരുപാട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അതാണ് വീണ്ടും വീണ്ടും ഇത് കൊണ്ടുവന്നിട്ട് നല്ലൊരു മൂവിംഗ് ഉള്ള ചുരിദാർ സെറ്റാണ് വരുന്നത്. മിസ് ചെയ്യരുത്. അപ്പൊ എത്രയും വേഗം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നല്ലൊരു പിങ്ക് ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ യോക്കിലായിട്ട് നല്ല ത്രെഡ് വർക്കാണ് വരുന്നത്. ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡ് ആയിട്ടാണ് ഇതും വരുന്നത്. എല്ലാം നല്ല അടിപൊളി കളേഴ്സിലാണ് ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ എക്സൽ സൈസ് മാത്രമേ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എക്സൽ സൈസുകാർക്ക് വേണ്ടവരൊക്കെ എന്ത് ചെയ്യുക, എത്ര വേഗം ഓർഡർ ചെയ്തോളൂ. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ് ഇതും വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു പിങ്ക് ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിൽ യോക്കിലായിട്ടൊക്കെ ഇതുപോലെ നല്ല ത്രെഡ് വർക്കും ഉണ്ട്. അതുപോലെ തന്നെ മിറർ മിറർ വർക്കാണ് വരുന്നത്. പ്ലാസ്റ്റിക് മിറർ വർക്കിലാണ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നതും എക്സൽ സൈസാണ് വരുന്നത്. ഇതിന്റെ കളേഴ്സ് വരുന്നത്. അപ്പൊ അടുത്ത നെക്സ്റ്റ് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലായിട്ടാണ് വരുന്നത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് ആയിട്ടാണ് ഈ ഒരു കളേഴ്സ് വരുന്നത്. ഇതിന്റെ യോക്കിലായിട്ടും ഇതുപോലെ തന്നെ പ്ലാസ്റ്റിക് മിറർ വർക്കാണ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് മോഡലായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thank you.